Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. കേരളത്തിൽ കൊടും ചൂട് അനുഭവപ്പെടുന്നതിനാൽ 12 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാവിലെ 9 മണി മുതൽ പൊതുജനങ്ങൾക്ക് കരുതൽ വേണമെന്നും വരും ദിവസങ്ങളിൽ ഇന്നത്തേക്കാൾ 4 ഡിഗ്രി വരെ ചൂട് കൂടാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. താപനില 40 ഡിഗ്രി സെൽഷ്യസിനോടടുത്തതോടെ കേരളം രാപ്പകൽ തീച്ചൂളയിൽ. കുറഞ്ഞ താപനില പോലും 30 ഡിഗ്രി സെൽഷ്യസിനടുത്താണ്. രാവിലെ 11 മുതലുള്ള വെയിൽ നേരിട്ട് ഏൽക്കരുതെന്നാണ് ഔദ്യോഗിക മുന്നറിയിപ്പെങ്കിലും രാവിലെ 9 മുതൽ തന്നെ പുറത്തിറങ്ങാതിരിക്കുന്നതാണ് നല്ലതെന്ന് ആരോഗ്യ കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. പകൽ 12 മുതൽ 3 വരെ കൃഷിപ്പണി ഒഴിവാക്കണമെന്നും ഈ സമയത്ത് രാസകീടനാശിനികൾ പ്രയോഗിക്കരുതെന്നും കേരള കാർഷിക സർവകലാശാല നിർദ്ദേശിച്ചു. ചൂട് കുറയാൻ മെയ് പകുതി വരെയെങ്കിലും കാത്തിരിക്കണം. ഇടുക്കിയും വയനാടും ഒഴികെ 12 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മിക്ക ജില്ലകളിലും വരും ദിവസങ്ങളിൽ താപനില പതിവിലും 2 മുതൽ 4 ഡിഗ്രി വരെ കൂടുമെന്നാണ് മുന്നറിയിപ്പ്. പാലക്കാട്, തൃശൂർ ജില്ലകളിലാണ് ഏറ്റവും കടുത്ത മുന്നറിയിപ്പ്. ഇന്ന് മുതൽ കൂടുതൽ വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. വടക്കൻ ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് വരൾച്ചയെ തുടർന്ന് 40 കോടി രൂപയുടെ കൃഷിനാശം. ജനുവരി 1 മുതൽ കഴിഞ്ഞ ആഴ്ച വരെയുള്ള കണക്കാണ് ഇത്. 7000-ത്തോളം കർഷകരുടെ 2600 ഹെക്ടർ കൃഷി നശിച്ചു. പാലക്കാട് ജില്ലയിലാണ് കൂടുതൽ നാശം. ഉണങ്ങിയ തേങ്ങോലകൾ, തൊണ്ട്, വിള അവശിഷ്ടങ്ങൾ എന്നിവ ഉപയോഗിച്ച് കൃഷിയിടങ്ങളിൽ പുതയിടണമെന്ന് കേരള കാർഷിക സർവകലാശാല നിർദ്ദേശിക്കുന്നു. അണക്കെട്ടുകളിലും നദികളിലും ജലനിരപ്പ് താഴുന്നതിനൊപ്പം കിണറുകളും വറ്റിത്തുടങ്ങി. ഇടുക്കി അണക്കെട്ടിൽ 41% വെള്ളം മാത്രം. KSEBയുടെ 17 അണക്കെട്ടുകളിൽ 11-ലും ജലസേചന വകുപ്പിന്റെ 20 അണക്കെട്ടുകളിൽ 14-ലും പകുതിയിൽ താഴെ വെള്ളമേ ഉള്ളൂ. ആറുകൾ പല ഭാഗത്തും വറ്റി വരണ്ടതോടെ ജല അതോറിറ്റിയുടെ ചില പമ്പിംഗ് സ്റ്റേഷനുകൾ പ്രവർത്തനം നിർത്തി. പെരിയാർ, ഭാരതപ്പുഴ, ചാലിയാർ എന്നിവയിൽ നീരൊഴുക്ക് വൻതോതിൽ കുറഞ്ഞു. പമ്പ, മണിമലയാർ, മീനച്ചിലാർ എന്നിവ കൂടുതൽ ഇടങ്ങളിലും വറ്റിക്കഴിഞ്ഞു. കടുത്ത വെയിലിൽ സൂര്യാതാപം ഏൽക്കുവാനും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുള്ളതിനാൽ 11 മണി മുതൽ 3 മണി വരെ നേരിട്ട് വെയിൽ തുടർച്ചയായി കൊള്ളുന്നതിൽ നിന്നും പൊതുജനങ്ങൾ ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്.
രണ്ടാമത്തെ അറിയിപ്പ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തടഞ്ഞ റംസാൻ വിഷു ചന്തകൾ ഇന്ന് മുതൽ നടത്തുവാൻ ഹൈക്കോടതിയിൽ നിന്നും അനുമതി ലഭിച്ചിരിക്കുകയാണ്. സർക്കാരിന്റെ സാമ്പത്തിക ഇടപെടൽ ഇല്ലാതെ റംസാൻ വിഷു ചന്തകൾ നടത്താൻ കൺസ്യൂമർ ഫെഡിന് ഹൈക്കോടതി അനുമതി നൽകി. ഇന്ന് ഉച്ച മുതൽ 300 വിഷു ചന്തകൾ പ്രവർത്തിക്കുമെന്ന് കൺസ്യൂമർ ഫെഡ് ചെയർമാൻ എം മെഹബൂബ് അറിയിച്ചു. നേരത്തെ തീരുമാനിച്ച സഹകരണ സ്ഥാപനങ്ങളിലും താലൂക്ക് അടിസ്ഥാനത്തിൽ ഒന്ന് വീതവും ഉണ്ടാകും. 10 കിലോ അരി ഉൾപ്പെടെ 13 ഇനങ്ങൾ ലഭിക്കും. ചന്തകൾ സർക്കാർ സ്പോൺസേഡ് ആണെന്ന തരത്തിൽ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള പ്രചാരണം പാടില്ലെന്ന് കോടതി നിർദ്ദേശിച്ചു. ഏതെങ്കിലും തരത്തിൽ ചട്ടലംഘനമുണ്ടായാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഇടപെടാം. തിരഞ്ഞെടുപ്പ് കഴിയും വരെ സർക്കാർ സബ്സിഡിക്ക് വിലക്കുണ്ട്. തിരഞ്ഞെടുപ്പിന് ശേഷം കൺസ്യൂമർ ഫെഡിന് സർക്കാരിനോട് തുക ആവശ്യപ്പെടാമെന്നും കോടതി പറഞ്ഞു. ചന്തകൾക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നിഷേധിച്ചതിനെതിരെ കൺസ്യൂമർ ഫെഡ് നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവ്. സർക്കാർ സബ്സിഡിയിൽ ചന്തകൾ നടത്തുന്നത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാകുമെന്ന് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി ദീപുലാൽ മോഹൻ വാദിച്ചു. കൺസ്യൂമർ ഫെഡ് വാങ്ങിയ നിലയ്ക്ക് സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിൽ എതിർപ്പില്ലെന്നും പറഞ്ഞു. അധികാരത്തിലുള്ള പാർട്ടിക്ക് തിരഞ്ഞെടുപ്പ് കാലത്ത് മുൻതൂക്കം കിട്ടുന്ന തരത്തിൽ സർക്കാർ മുൻകൂർ തുക അനുവദിക്കുന്നതിനാണ് കമ്മീഷന് എതിർപ്പുള്ളതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ചന്തകൾ തുടങ്ങുവാൻ ഫെബ്രുവരി 16-ന് തന്നെ തീരുമാനമെടുത്തതാണെന്ന് കൺസ്യൂമർ ഫെഡ് ചൂണ്ടിക്കാട്ടി. മാർച്ച് 16-ന് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതാണ് തുടർ നടപടികൾക്ക് തടസ്സമായത്. ഈ ഒരു ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം.